ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കടപ്പുറത്ത് കനോലി കനാൽ നികത്തുന്നതായി പരാതി. പഞ്ചായത്ത് പ്രസിഡന്റും നാട്ടുകാരും ചേർന്ന് പ്രവൃത്തി തടഞ്ഞു. കടപ്പുറം പഞ്ചായത്ത് മൂന്നാം വാർഡ് വൈലി ക്ഷേത്രത്തിന് കിഴക്ക് വശമാണ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നടക്കുന്ന നിർമ്മാണമാണ് തടഞ്ഞത്. കനോലി കനാൽ നികത്തുന്നതറിഞ്ഞ് സ്ഥലത്തെത്തിയ കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൗക്കത്തും നാട്ടുകാരും ചേർന്ന് നിർമ്മാണ പ്രവർത്തനം തടയുകയായിരുന്നു. കനോലി കനാൽ നികത്തുന്നത് മൂലം വെള്ളം ഒഴുകിപ്പോകാനുള്ള സ്ഥലം കുറയുകയും ഇത് മഴക്കാലത്ത് വെള്ളക്കെട്ടുണ്ടാകുന്നതിനും കാരണമാകുമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
മൂന്നാം വാർഡിലൂടെ നാഷണൽ ഹൈവേ കടന്നു പോകുന്ന ഭാഗത്തുകൂടെ ഇപ്പോൾ നമുക്ക് കാണാം, കനോലി കനാൽ തൂർത്ത നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. ആ, നമ്മളോട് പറയുന്നത് നാഷണൽ ഹൈവേയുടെ വർക്ക് ഓർഡർ അവർക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ്. അത് നമുക്ക് ബോധ്യപ്പെടുത്തിയതിന് ശേഷം ആ, നമ്മുടെ ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി വെച്ച് ഒരു നല്ലൊരു ശക്തമായ മഴ വന്നാൽ വെള്ളക്കെട്ട് രൂക്ഷമാവുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വർക്ക് ഓർഡർ നമ്മളെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം വർക്ക് തുടങ്ങിയാൽ മതി എന്നാണ് നമ്മളവരെ അറിയിച്ചിട്ടുള്ളത്. അതവർ നമുക്ക് വാട്സപ്പ് മുഖേനയോ മെയിൽ മുഖേനയോ അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ബോധ്യപ്പെട്ട ശേഷം ആ, നമ്മുടെ നാട്ടുകാരുമായി ബന്ധപ്പെട്ട് വർക്ക് തുടങ്ങുന്നതുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാമെന്ന് തന്നെയാണ് തീരുമാനം.
ക്ഷേമകാര്യ standing committee chairman V P Mansoor Ali, മൂന്നാം ward member Sheeja Radhakrishnan, B J P Kadappuram panchayat president Ganesh Shivaji, K G Radhakrishnan എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. Circle live news, Chavakkad.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.